Hi hello dear, super Kanmani സീരിയലിൻ്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ അലിക ഡിസൈൻസിൽ നമ്മുടെ ദേവ്ജിയും അതുപോലെ തന്നെ മഹിബാലനും കൂടി സംസാരിക്കുന്നുണ്ട്. എന്തായാലും ബലരാമനാണ് കൃഷിൻ്റെ സഹോദരൻ എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഒരു കഥകൾ പോലെയാണ് എനിക്ക് തോന്നുന്നത് ദേവ്ജി. ഇതെങ്ങനെ നമ്മൾ സാഗർ സാറിനെയും കൃഷിനെയൊക്കെ അറിയിക്കുക? ഇനി അറിയിച്ചില്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ വലിയൊരു ഭാരമാണ് മഹി മനസ്സിലേറ്റി വെച്ച് നടക്കുന്നത്. ഇതിൻ്റെ അന്ത്യം എന്തായിരിക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ മഹി പറയുന്നുണ്ട്, ഈ സമയത്ത് സാഗർ സാറിൻ്റെ മകനായ ബലരാമനാണ് ഈ കമ്പനിയിലെ MD ആയിട്ട് ഇരിക്കേണ്ടിയിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് കൃഷി അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. എന്താ ഇവിടെ MDയെക്കുറിച്ചൊരു സംസാരം, MDക്ക് വല്ല പരാതി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. MDക്ക് ഒരു പരാതിയില്ല കൃഷ്, അത് ഞങ്ങൾ വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചാന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, നിങ്ങൾ എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എന്താ കാര്യം എന്ന് തെളിച്ച് പറയുക. കൺമണിയുടെ മുഖത്തും ആകെ ഒരു ടെൻഷനാണ്. നിങ്ങൾ മൂന്നുപേരും കൂടെ ഏതോ ഒരു മീറ്റിങ്ങിലായിരുന്നു എന്ന് പറഞ്ഞല്ലേ, എന്താ മീറ്റിംഗ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അത് വേറൊരു ഫാഷൻ ഹബ്ബ് തുടങ്ങുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയായിരുന്നു, അതൊന്നും നമ്മൾ കൂട്ടിയാൽ കൂടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്തായാലും ആ ശങ്കർ വരുന്നുണ്ട്, വീണ്ടും ഒരു നല്ലൊരു ഡിസൈൻ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഡിസൈൻ നമുക്ക് തന്നെ കിട്ടണം, എങ്കിൽ ലോട്ടറിയാണ്, ബമ്പർ ലോട്ടറി. അച്ഛൻ വരുമ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു സമ്മാനം അതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് നമുക്ക് തന്നെ കിട്ടും, കാരണം കൺമണി ഉള്ളിടത്തോളം ആ ഡിസൈൻ്റെ കാര്യമൊക്കെ അവൾ നോക്കിക്കോളും, ആ ഒരു ഇത് നമുക്ക് തന്നെയായിരിക്കും കിട്ടുന്നുണ്ടാവുക എന്നൊക്കെ പറയുന്നുണ്ട്. അതെ, കൺമണി അവൾ മിടുക്കിയാണ്, പക്ഷേ മാനസ് അവളിപ്പോൾ ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. അവൾ ശ്രീദേവി എന്ന് പറഞ്ഞ ഏതൊരു സ്റ്റാഫിനെ ഇപ്പോൾ പുതിയതായിട്ട് നിയമിക്കാൻ പോവുകയാണ് ഡിസൈനറായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കൺമണി ഇവിടെ നിന്ന് തുരത്താനാണ് അവളുടെ ശ്രമം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ദേവിജിയും മഹിയും പറയുന്നത് അതൊക്കെ അവളുടെ വ്യാമോഹമാണ്, അതൊരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. കൺമണിയാണ് ഈ ഒരു അലിക ഡിസൈൻസിൻ്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്നത്, അവളുടെ ഡിസൈനാണ് ഇതിൻ്റെ ഓരോ ഉയർച്ചയ്ക്കും കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കൃഷി പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല കൺമണിക്കിപ്പോൾ 2 ദിവസമായിട്ട് ഇപ്പോൾ എന്തോ വല്ലാത്തൊരു അസ്വസ്ഥതയും ദേഹാസ്വസ്ഥത പോലെയും ടെൻഷൻ പോലെയൊക്കെ ഉണ്ട്, ചോദിച്ചിട്ടൊട്ടും പറയുന്നില്ല. ഇനിയിപ്പോൾ വീടിൻ്റെ കാര്യം വല്ലതും ആലോചിച്ചിട്ടാണോ എന്നറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് മഹി പറഞ്ഞാൽ അത് തന്നെയായിരിക്കും മിക്കവാറും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവിജിയോട് ചോദിക്കുന്നുണ്ട്, എന്തായി ദേവിജി ആ വീടിൻ്റെ കാര്യം എന്തെങ്കിലും ഓക്കെ ആവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് കരീംബായി വിളിക്കുന്നത്. ആ അതാ കരീംബായിക്ക് 100 ആയുസാണെന്നൊക്കെ പറഞ്ഞ് ദേവിജി ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതേ ഒരു സന്തോഷ വാർത്തയുണ്ട്, അടുത്ത തിങ്കളാഴ്ച കൺമണിക്ക് ആ വീട് കിട്ടും, രജിസ്ട്രേഷൻ ആണെന്ന് പറയുന്നുണ്ട്. അതെയോ, സത്യമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ സത്യമാണ്, ഞാനേ ആ വരുണിനെയും ആ CIയും അവൻ്റെ അച്ഛനെയൊക്കെ പോയി കണ്ടിരുന്നു ഹോസ്പിറ്റലിൽ വെച്ച്. നല്ലൊരു ഭീഷണി മുഴക്കിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. തിങ്കളാഴ്ച എന്തായാലും അതെൻ്റെ പേരിലാക്കി തരും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളെന്തായാലും അതിനുള്ള പൈസകൾ കണ്ടെത്തി വെച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷ്ണൻ നല്ല സന്തോഷമുണ്ട്. സത്യം തന്നെയാണോ ഇത്, വിശ്വസിക്കാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിശ്വസിക്കാം, പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. ഈ കരീംബായി ഒരു തീരുമാനം എടുത്താൽ അതിൻ്റെ അന്ത്യം കാണാതെ ഞാൻ മടങ്ങില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തിങ്കളാഴ്ച അവൻ തന്നെ ഒന്ന് ഒപ്പിട്ട് തരുമോ, അത് ഇല്ലോ അവനിന്നെ വല്ല കള്ളക്കളി കളിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും കളിക്കാൻ ചാൻസ് ഇല്ല, അവൻ്റെ ജീവനിലാണ് ഞാൻ വെല്ലുവിളിച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവൻ എന്തായാലും വന്ന് ഒപ്പിട്ട് തരും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ കൃഷ്ണനും ദേവജിക്കുമൊക്കെ. അങ്ങനെ ദേവജിയോട് നന്ദി പറയുന്നുണ്ട് കൃഷ്ണൻ. എന്താണ് ദേവജി ഇടപെട്ടത് കൊണ്ട് അങ്ങനെ ഒരാളെ ഇവിടെ വരുത്തിക്കാനും ഇങ്ങനെയൊക്കെ ആവാനും സാധിച്ചത്. എന്തായാലും കൺമണിക്ക് ഇതൊക്കെ അറിഞ്ഞാൽ ഒരുപാട് സന്തോഷമാവുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ വരുൺ തൻ്റെ അച്ഛനോട് പറയുന്നുണ്ട്, അത് എനിക്കൊരു സംശയം അച്ഛാ, ആ കരീംബായിയുടെ പിന്നാലെ വേറെ ആരോ ഉണ്ട്, അയാൾ വേറെ ആർക്കോ വേണ്ടിയിട്ടാണ് ഈ കളികളൊക്കെ കളിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ ഇനി അതും ആലോചിച്ചും കൊണ്ടിരുന്നു, മര്യാദയ്ക്ക് ആ വീടും സ്ഥലമൊക്കെ എഴുതി കൊടുത്തോ, എനിക്ക് വയ്യതിൻ്റെ പിന്നാലെ വയ്യാവേലി എടുത്ത് നടക്കാനായിട്ട്, ജീവൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവനിക്ക് കൊടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛാ അത് ഞാൻ അച്ഛൻ്റെ പേരിലേക്ക് എഴുതാന്നാലും ചോദിക്കില്ല, എനിക്ക് വേണ്ട, എനിക്ക് എന്നിട്ട് വേണം നിൻ്റെ ഈ അവസ്ഥയിൽ ഞാൻ കിടക്കാൻ, എനിക്ക് കുറച്ച് കാലം കൂടെ ജീവനോടെ ഇരിക്കണം എന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയല്ല അച്ഛാ, എനിക്ക് ഒന്നും കൂടെ ആലോചിക്കണം, ആ തിങ്കളാഴ്ച അത് ഒപ്പിട്ട് കൊടുക്കണോ വേണ്ടയോ എന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ നീ ആലോചിച്ചുകൊണ്ടിരുന്നു നിൻ്റെ അന്ത്യം കണ്ടിട്ടേ അടങ്ങുള്ളൂ, നിനക്കെന്തിനാടാ ആ വീടും പറമ്പും, അതെന്തായാലും കൺമണിക്കും ആ കരീംബായിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നില്ല, അയാൾ ചില്ലറക്കാരനല്ല, നമ്മൾ പോലും പേടിച്ചിട്ട് അയാളുടെ മുന്നിൽ നിൽക്കുന്നത്, പിന്നെയല്ലേ ആ കൺമണി, അവൾക്കൊന്നും ഒരിക്കലും ആ സ്ഥലവും വീടും കിട്ടാൻ പോകുന്നില്ല. നീ അയാൾക്ക് എഴുതി കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവനും കിട്ടും പൈസയും കിട്ടും, രണ്ടുണ്ട് ലോട്ടറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാനൊന്നും കൂടെ ആലോചിക്കട്ടെ വേണോ വേണ്ടേ എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് വരുൺ നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൺമണിയെ വിളിച്ച് അച്ഛൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മോളെ ഇവിടെ ആകെ കഷ്ടത്തിലാണ്, എല്ലാവരും തമ്മിൽ എല്ലാം വഴക്കുമാണ്, ഈ വീട് കൈവിട്ട് പോകും എന്നുള്ള രീതിയിൽ ആ കരിമ്പായി എന്ന് പറയുന്ന ഒരാൾ വന്നിരുന്നു, കൂടാതെ ആ വരുണിൻ്റെ ആ ഒരു പ്രശ്നവും എല്ലാം പാടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്ന തോന്നുന്നത്, എനിക്കൊരു സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടം പറയുന്നുണ്ട് കൺമണിയോട്. കൺമണി കാണുന്നുണ്ടെങ്കിൽ അതിനൊരു എത്തിയും പിടിയും കിട്ടാതെ ഇനി എങ്ങനെ ആ വീട് തിരിച്ചു പിടിക്കുമെന്നൊന്നും അറിയാതെ ആശങ്കപ്പെട്ട് കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ദേവിജി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ദേവിജിയോട് ഫോൺ കട്ട് ചെയ്ത് പറയുന്നുണ്ട്, അച്ഛനാ വിളിച്ചിട്ടുണ്ടായിരുന്നത്, അച്ഛനാകെ സങ്കടത്തിലാണ്, ആ വീട് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കണം ദേവിജി, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, എല്ലാവരും അച്ഛനെതിരാണ് ഓരോന്ന് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. മോളൊന്നുകൊണ്ട് പേടിക്കണ്ട, നീ അന്ന് കണ്ടില്ലേ കരീംബായ്, അയാൾ ആരാണെന്ന് അറിയാൻ ചോദിക്കണ്ട, അയാൾ ആരാ എനിക്കറിയില്ല, പക്ഷെ അയാൾ നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നിയെന്നൊക്കെ പറഞ്ഞാൽ അത് ഞാൻ കൊണ്ടുവന്ന ആൾ തന്നെയാണ് നിനക്ക് വേണ്ടിയിട്ട് നിൻ്റെ ആ വീട് തിരിച്ചു പിടിക്കാനായിട്ട്, വേറെ ആരുമല്ല കൺമണി ആ വീട് വാങ്ങാനായിട്ട് പോകുന്നത്, കരീംബായ് അത് നമ്മുടെ സ്വന്തം ആളാണ്, അത് നിൻ്റെ പേരിലേക്ക് മാറ്റിത്തരാനാണ് ഞങ്ങളുടെ തീരുമാനം, അത് നിനക്ക് വേണ്ടിയിട്ടാണ് വാങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞത്. ഇതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുന്നുണ്ട് കൺമണി. ഇതൊക്കെ സത്യമാണ് ദേവജി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതേ സത്യമാണ്, നിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തല്ലേ നീ എന്നെ കാണുന്നത്, അപ്പോൾ ഈ അച്ഛൻ ചെയ്യുന്ന സഹായമായിട്ട് നീ കരുതിയാൽ മതി. പിന്നെ ബാക്കി നീ ദൈവമായിട്ട് കരുതുന്ന നിൻ്റെ ക്രിസാറില്ലേ, അവനാണ് നിൻ്റെ കൂടെ എല്ലാത്തിനും കൂടെയുള്ളത്. നിൻ്റെ പ്രശ്നങ്ങൾ അവൻ്റെയും പ്രശ്നങ്ങളാണ്. അവൻ തന്ന വാക്ക് ഇവിടെ പാലിക്കുകയാണ്. നിനക്ക് വേണ്ടി ആ വീട് തിരിച്ചു പിടിച്ച് തരുമെന്ന് പറഞ്ഞില്ലേ, അത് അവൻ തിരിച്ചു പിടിച്ച് തന്നിരിക്കും. അവൻ ആ പൈസയൊക്കെ കൊടുത്ത് തിങ്കളാഴ്ച അതിൻ്റെ രജിസ്ട്രേഷൻ നടന്ന് നിൻ്റെ പേരിലായി കിട്ടും ആ വീട്. പിന്നെ ആരും നിൻ്റെ അച്ഛനെയോ നിന്നെ അവിടെ നിന്ന് ഇറക്കി വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കൺമണിക്ക്. അങ്ങനെ ആ വിവരം ഉടൻ തന്നെ കൺമണിയുടെ അച്ഛനെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അയാൾക്കും ഒരുപാട് അതിന് പറ്റി സന്തോഷമാവുന്നുണ്ട്. പിന്നീട് കൺമണി പിറ്റേന്ന് രാവിലെ ഭഗവാനെ തൊഴാനായിട്ട് പോകുന്നുണ്ട്. ഭഗവാനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇവിടെ ഫലം കാണുകയാണ്, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പേടിച്ച പോലെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും കൃഷ് സാറ് കൂടെയുള്ളത് കൊണ്ടും എനിക്ക് ആ വീട് തിരിച്ചു കിട്ടാനായിട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് തന്നെ കൃഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കൺമണി എന്ന് വിളിച്ചുകൊണ്ട്. കൃഷ് സാർ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കൃഷിനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. സാറിൻ്റെ ഇടപെടൽ കൊണ്ടാണ് എനിക്കിനിയിപ്പോൾ ആ വീട് തിരിച്ചു കിട്ടാനായിട്ട് പോകുന്നത്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നൊക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നുണ്ട് കൃഷിനെ.